ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, ആണ്ടുവട്ടത്തിലെ എട്ടാം ഞായറാഴ്ചയിലാണ് നമ്മൾ ആയിരിക്കുന്നത്. ഇത് തപസ് കാലം തുടങ്ങുന്നതിന് മുമ്പുള്ള ഞായറാഴ്ച കൂടിയാണ്. ഒന്നാമത്തെ വായന പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നാണ്. നമ്മുടെ പ്രവൃത്തികളിൽ ആന്തരിക മനോഭാവത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രാധാന്യത്തെ അത് ഊന്നിപ്പറയുന്നു. രണ്ടാമത്തെ വായന വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നാണ്. ക്രിസ്തുവിലൂടെ മരണത്തിനെതിരായ അന്തിമ വിജയം നമുക്ക് ലഭിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈശോ നമുക്ക് വളരെ മനോഹരമായ ഒരു സന്ദേശം നൽകുകയാണ്. നമ്മുടെ അനുദിന ജീവിതത്തെ ക്രിസ്തുവിനോട് ചേർത്ത് നിർക്കുവാനും മറ്റുള്ളവർക്ക് നന്മ വരുന്നതുമായി തീരുവാൻ ഉതകുന്നതാണത്. ഈശോ നമ്മളോട് ചോദിക്കുന്ന മനോഹരമായൊരു ചോദ്യമുണ്ട്. നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് നീ കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷണത്തെ ഗൗനിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നീ സ്വയം നന്നാവുക, നീ സ്വയം മാറ്റത്തിന് വിധേയമാവുക. നിന്നില് ഈ മാറ്റം വന്ന ശേഷം നീ മറ്റുള്ളവരിലേക്ക് ആ മാറ്റം കൊടുക്കുവാനായി പരിശ്രമിക്കുക. അതായത് നിനക്ക് ഇല്ല എങ്കിൽ നിനക്ക് മറ്റുള്ളവർക്ക് എങ്ങനെ കൊടുക്കുവാനായി സാധിക്കും എന്നുള്ളതാണ്. നമ്മളെല്ലാവരും സാധാരണഗതിയിൽ ചെയ്യുന്നൊരു കാര്യമാണ് പെട്ടെന്ന് മറ്റുള്ളവരിലെ കുറവ് കാണുക, അവരെ കുറവുകളെക്കുറിച്ച് പറഞ്ഞു നടക്കുക, അല്ലെങ്കിൽ അവരെ അതിനു വേണ്ടി കളിയാക്കുക എന്നുള്ളതൊക്കെ. ഇത് മനുഷ്യ സഹജമാണ്, മറ്റുള്ളവരിലെ കുറവുകൾ കാണുക എന്നുള്ളത്. പക്ഷെ ഈശോ നമ്മളോട് പറയുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമായി ചിന്തിക്കുവാനും വ്യത്യസ്തമായി ജീവിക്കുവാനുമായിട്ടാണ്. ഒരുപക്ഷെ തപസ് കാലത്തിന് മുമ്പുള്ള ഞായറാഴ്ച മനോഹരമായൊരു സന്ദേശം നൽകുകയാണ്. അതായത് ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. അപ്പൊ ഹൃദയത്തിന്റെ ശുദ്ധിയാണ് ഇവിടെ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഈ ഹൃദയത്തിന്റെ ശുദ്ധിയിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തെ കാണുവാനായി സാധിക്കുകയുള്ളൂ. ഗ്രീക്ക് കവാടത്തിന് മുമ്പിൽ ഇങ്ങനെ എഴുതി വെച്ചതായിട്ട് കേട്ടിട്ടുണ്ട്, മാൻ നോ ദൈ സെൽഫ്, മനുഷ്യ നീ നിന്നെ തന്നെ അറിയുക എന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനുഷ്യ നീ നിന്നെ തന്നെ അറിയുക. അതായത് നമ്മൾ ഓരോരുത്തരും നമ്മളെ അറിയുമ്പോഴാണ് നമ്മുടെ കുറവുകൾ, നമ്മുടെ പരിമിതികൾ, ഞാനായിരിക്കുന്ന സാഹചര്യങ്ങൾ, എൻ്റെ അവസ്ഥ, ഇതെല്ലാം അറിയുമ്പോഴാണ് എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കി കഴിയുമ്പോൾ എനിക്ക് മാറ്റം വരുത്തുവാനായി സാധിക്കുകയുള്ളൂ. ഞാനെന്ന മനോഭാവത്തോടെ ഞാൻ നടന്നു നീങ്ങുമ്പോൾ എനിക്ക് മറ്റുള്ളവരെല്ലാം കുറവുകളുള്ളവരായിത്തീരുന്നു, മറ്റുള്ളവർ എന്നെ കഴിഞ്ഞും താണവരായിത്തീരുന്നു. ആ മനോഭാവത്തെയാണ് ഈശോ വിമർശിക്കുന്നത്. നമ്മോട് പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, you are the temple of God. നീ ദൈവത്തിന്റെ ആലയമാണ്. So you are the temple of God, ദൈവത്തിന്റെ ആലയമാണെന്ന് പറയുന്നു. അങ്ങനെ ദൈവത്തിന്റെ ആലയമാണ് നമ്മളെങ്കിൽ അത് നമ്മൾ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ വിശുദ്ധീകരിക്കുവാനായിട്ട് പരിശ്രമിക്കുക. ഹൈന്ദവ ദർശനത്തിൽ പറയാറുണ്ടല്ലോ, അഹം ബ്രഹ്മാസ്മി, അതായത് you are the spirit, നീ തന്നെയാണ് ദൈവം. അതായത് നമ്മൾ നമ്മെ തന്നെ അറിയുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്, ദൈവത്തിന്റെ മകനാണ്, മകളാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ രീതിയിൽ ആ നടന്നു പോകാനായിട്ടും ജീവിക്കുവാനായിട്ടും നമ്മൾ പരിശ്രമിക്കുന്നു. അതാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ ധന്യമാക്കി തീർക്കുന്നത്, മനോഹരമാക്കി തീർക്കുന്നത്. എന്നെ എപ്പോഴും ആകർഷിച്ചിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. അത് ആദത്തിന്റെയും ഹവ്വായുടെയും കഥയിൽ നിന്നുള്ളതാണ്. ആദവും ഹവ്വായും ഏദൻ തോട്ടത്തിലെ വിലക്കപ്പെട്ട കനി കഴിച്ച ശേഷം ദൈവത്തിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നു. ദൈവം അവരോട് ചോദിക്കും, നിങ്ങൾ എവിടെ, നിങ്ങൾ എന്തിനു ഒളിച്ചിരിക്കുന്നുവെന്ന്. അപ്പോൾ വിലക്കപ്പെട്ട കനി കഴിച്ചു എന്ന് പറയുമ്പോൾ ആദം പറയുന്നു, ഇത് ഞാനല്ല ചെയ്തത്, എനിക്ക് തന്നത് ഹവ്വായാണ്. ഹവ്വ ഉടനെ പറയുന്നു, ഞാനല്ല ഇത് ചെയ്തത്, എന്നെ സർപ്പമാണ് ഇതിന് പ്രേരിപ്പിച്ചതെന്ന്. പ്രിയമുള്ളവരെ, ഈശോ പറഞ്ഞ ആ വാക്കുകൾ നമ്മൾ ഓർക്കുക. നമ്മൾ മറ്റുള്ളവരിലെ കുറവുകൾ കാണുകയാണ്. ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് പറയുവാനായിട്ട്, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് പറയുവാനായിട്ട് നമുക്ക് സാധിക്കാതെ വരുന്നു.
ഞാൻ കുറവുള്ളവനാണ്, എനിക്ക് പരിമിതികളുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് എനിക്ക് മുന്നോട്ട് പോകുവാനായി സാധിക്കുന്നത്. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ എൻ്റെ കുറവുകളിൽ, എൻ്റെ കഴിവുകേടുകളിൽ ഞാൻ ദൈവത്തെ കൂടുതൽ ആശ്രയിക്കുകയാണ്. ഇവിടെ ഈശോ നമുക്ക് ഒരു ആശ്രയത്വ ബോധത്തെക്കുറിച്ച് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിന്റെ കുറവുകൾ വരുമ്പോൾ നീ ആ കുറവുകളെ ഓർത്ത് വിഷമിക്കുകയോ പേടിക്കുകയല്ല വേണ്ടത്. മറിച്ച് ദൈവത്തിലേക്ക് തിരിഞ്ഞ് നിന്റെ ഹൃദയത്തെ ശുദ്ധമാക്കുവാനായി പരിശ്രമിക്കുക. അതായത് ക്രിസ്തുവിലൂടെ നമുക്ക് എല്ലാം നേടിയെടുക്കുവാനായി സാധിക്കും. പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ക്രിസ്തുവിലൂടെ നമുക്ക് എല്ലാം നേടുവാനായി സാധിക്കും. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തെ എങ്ങനെ ക്രമപ്പെടുത്തുവാനായി സാധിക്കും? നമ്മുടെ ജീവിതത്തെ എപ്രകാരം മനോഹരമാക്കി തീർക്കുവാനായി സാധിക്കും? അതിന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം ഇതാണ്: എൻ്റെ കുറവുകളെ ഞാൻ കണ്ടെത്തുകയും അതിനെ മാറ്റിയെടുക്കുകയും ചെയ്യുക. നമ്മൾ സൈക്കോളജിയിൽ പറയുന്ന പോലെ ഒരു എസ്കേപ്പിസം ഉണ്ടല്ലോ. അതായത് എൻ്റെ കുറവുകളിൽ നിന്ന് ഓടി ഒളിക്കുവാനായി ഞാൻ പരിശ്രമിക്കുന്നു. ആ ഓടി ഒളിക്കുവാനായി നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരിലെ കുറവുകളെ എടുത്തു കാണിക്കുകയാണ്. അങ്ങനെ എടുത്തു കാണിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എന്താണ്? ഓ, അവൻ ചെറുതും ഞാൻ വലുതുമായി സമൂഹം കാണുമെന്നുള്ളത്. പക്ഷേ ഈശോ പറയുന്നത് അതല്ല. നിന്റെ കണ്ണിലെ തടിക്കഷ്ണം നീ എടുത്തു കളയുക, അപരനിലെ കണ്ണിലൊരു ചെറിയ കരടായിരിക്കുമുള്ളത്, അപ്പോൾ അത് നിനക്ക് കാണുവാനായി സാധിക്കും. അപ്പൊ നിന്റെ ശുദ്ധി എന്നുള്ളത്, നീ പൂർണ്ണമായി ശുദ്ധനാക്കപ്പെട്ട് കഴിയുമ്പോൾ നിന്റെ അപരനെയും നിനക്ക് ശുദ്ധനാക്കാനായി കഴിയും. അതായത് ഒരു കുറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ ഒരു മോശമാക്കപ്പെടലോ അല്ല വേണ്ട നമുക്ക്. മറിച്ച് നമ്മളെ തന്നെ ശുദ്ധമാക്കിക്കൊണ്ട് നമ്മളെ തന്നെ ഈശോയുടെ നല്ല വഴിയിലൂടെ നടത്തുവാനായി സാധിക്കുക. അതായത് ആ ഗ്രീക്ക് കവാടത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് ഓർക്കുക, മാൻ നോ തൈ സെൽഫ്, മനുഷ്യ നീ നിന്നെ തന്നെ അറിയുക എന്ന്. അതായത് തപസ് കാലം തുടങ്ങുന്നതിന് മുമ്പ് ഈ ഞായറാഴ്ച നമുക്ക് നൽകുന്ന വലിയൊരു ചിന്തയാണ് ഈ വിഭൂതി ബുധനാഴ്ച, അതായത് കുരിശുവര തിരുനാളിന്റെ അന്ന് നമ്മൾ നെറ്റിയിൽ ചാരം പൂശി പശ്ചാത്താപത്തിന്റെ അടയാളങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മൾ തപസ് കാലത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ നമ്മളോട് നമ്മൾ തന്നെ ചോദിക്കുക, ഞാൻ എത്രമാത്രം എന്നെ അറിയുവാനായി ആഗ്രഹിക്കുന്നു? എൻ്റെ കുറവുകളെ ഞാൻ എങ്ങനെ അറിയുവാൻ ആഗ്രഹിക്കുന്നു? ആ കുറവുകളെ ഞാൻ ഈശോ നൽകുന്ന ശക്തിയോടുകൂടി തിരുത്തുവാനായി സാധിക്കുമെങ്കിൽ എൻ്റെ തപസ് കാലം, എൻ്റെ നോമ്പ് കാലം ധന്യമായി തീരും. എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥം കണ്ടെത്തുവാനായി സാധിക്കും. അപ്പോൾ എൻ്റെ സഹോദരൻ നല്ലവനാണെന്നും ഞാനും നല്ലവനാണെന്നും എനിക്ക് കണ്ടെത്തുവാനായി സാധിക്കും. അങ്ങനെ ഈ തപസ് കാലവും നമുക്ക് മാൻ നോ തൈസെൽഫ്, മനുഷ്യ നിന്നെ തന്നെ അറിയുവാനുള്ളൊരു സമയമായി തീരട്ടെ. ഈശോ പറഞ്ഞത് നമ്മൾ ഓർക്കുക, ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്നും ഈ നല്ല വാക്കുകൾ ഓർത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായി ഈശോ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Hallelujah, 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 hallelujah.